Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിൻ്റെയും ക്രൂഡ് ഓയിലിൻ്റെയും ഡെയിലി പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നടത്താം. അതിനു വേണ്ടിയിട്ട് ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ഗോൾഡിൻ്റെ വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മാർക്ക് ചെയ്ത സപ്പോർട്ട് ഏരിയ തന്നെയാണ് വൺ ഡേയിൽ മാർക്ക് ചെയ്യുന്നത്. ഇതാണ് ഒരു സപ്പോർട്ട് ഏരിയ. ഇനി ഒരു റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്യുന്നുണ്ട്. റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തതിനെയാണ് റെസിസ്റ്റൻസ് ഏരിയ എന്ന് മാർക്ക് ചെയ്യുന്നത്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് പലതവണ അവിടേക്ക് വന്നിട്ട് ഒരു റിജക്ഷൻ തന്നിട്ടുണ്ട്. ഇന്നലെയും മാർക്കറ്റ് അവിടേക്ക് പോയിട്ട് ചെറിയ റിജക്ഷൻ തന്നിട്ടുണ്ട്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും അതിലേക്ക് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇന്നലെ ഒരു ഇംബാലൻസ് എടുത്തിട്ട് മാർക്കറ്റ് വളരെ ക്ലിയർ ആയിട്ട് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഒരു ഇംബാലൻസ് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. ഇതിനെ ഒരു ഇംബാലൻസ് ആയിട്ടല്ല ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത് അതിനൊരു സപ്പോർട്ടായിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഓൾറെഡി അവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയത് കൊണ്ടാണ്. പിന്നെ അതിൻ്റെ താഴെ ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്, അതിനെയും നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് ഡെയിലി ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലോട്ട് പോയിട്ട് കുറച്ചും കൂടി അനാലിസിസ് നടത്താം. പക്ഷേ അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയെന്നുള്ളതൊന്ന് നോക്കാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് എന്ന് പറയുന്നത് USയിൽ ഒരു ന്യൂസ് വരുന്നത് ADP non farm employment change എന്നുള്ളതാണ്. അത് നോക്കിയാൽ കാണാം, പ്രീവിയസ് 99K ആയിരുന്നു, ഇത്തവണ വന്നിരിക്കുന്നത് 124K ആണ്. അപ്പോൾ അതിൻ്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്താണെന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual greater than good for currency എന്നാണ് കാണിക്കുന്നത്. അതായത് പ്രീവിയസിനേക്കാളും വലിയൊരു ഫിഗറാണ് ഇത്തവണ വന്നിരിക്കുന്നത്. 124K ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രീവിയസിൻ്റെ മുകളിൽ അത്യാവശ്യം മോശമില്ലാത്തൊരു ഫിഗർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞ തവണത്തെ റിസൾട്ടുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നോക്കിയാൽ കാണാം, വലിയ ഫോർകാസ്റ്റ് തന്നിട്ട് ചെറിയ റിസൾട്ടാണ് വന്നിരിക്കുന്നത്. ഉദാഹരണത്തിന് ലാസ്റ്റ് സെപ്റ്റംബർ 5 വന്നിരിക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് വലിയൊരു ഫോർകാസ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്, പക്ഷേ ആക്ച്വലി വന്നിരുന്നത് ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഫോർകാസ്റ്റിൽ കാണുന്ന ഒരു ഫിഗർ വെച്ചിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ മൈൻഡ് സെറ്റ് വെക്കാതിരിക്കുക. കാരണം ആ ഒരു സമയത്ത് റിസൾട്ട് എങ്ങനെ വരുന്നു അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ട്രേഡ് എടുക്കുന്ന സമയത്ത് നോക്കിയും കണ്ടും ട്രേഡ് എടുക്കുക. ട്രേഡിൽ പരമാവധി ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ചിലപ്പോൾ സിംഗിൾ ക്യാൻഡിൽ രണ്ട് സൈഡിലേക്ക് മൂവ്മെന്റ് തന്ന് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വാഷ് ഔട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എനിവേ, ന്യൂസ് ടൈമിൽ പരമാവധി ട്രേഡ് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് തിരിച്ചു വരാം. ചാർട്ടിലോട്ട് നോക്കുന്ന സമയത്ത് ഇന്നത്തെ ക്യാൻഡിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങി താഴെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. നമുക്ക് എവിടെ നിന്ന് സപ്പോർട്ട് എടുത്തു എവിടം വരെ പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് 4 അവറിലേക്കാണ് ആദ്യം പോകുന്നത്.
4 അവറിൽ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഈ ഏരിയയിൽ നമ്മൾ ഓൾറെഡി ഡേറ്റ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഡേറ്റ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് 2650യുടെയും 2630യുടെയും ഇടയിലാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്, സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നതും മുകളിൽ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് ഡേറ്റ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെയും 4 അവറിനായിട്ട് എടുക്കുന്നില്ല. അത് മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് 2687-ന്റെ ഇടയിലുമാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് റെസിസ്റ്റൻസ് ഏരിയയും സപ്പോർട്ട് ഏരിയയും നമുക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ ഒരു ഏരിയ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും വേണമെങ്കിൽ നോട്ട് ചെയ്ത് ഇടാം. മാർക്കറ്റ് ന്യൂസ് ടൈമിലെങ്ങാനും താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നോട്ട് ചെയ്ത് ഇടാം. നോട്ട് ചെയ്ത് ഇടേണ്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ അത്യാവശ്യം നോട്ട് ചെയ്ത് ഇടേണ്ടതുണ്ട്. അതിന് വേണമെങ്കിൽ ഫിഗറിൽ നോട്ട് ചെയ്തിടുകയാണെങ്കിൽ 2574-ഉം അതുപോലെ 2550-യുടെ ഇടയിലാണ് ആ ഒരു ഏരിയ കിടക്കുന്നത്. 4 അവറിന്റെ ഏരിയ ആയതുകൊണ്ട് തന്നെ വലിയ ഒരു ഏരിയ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി ട്രേഡ് എടുക്കാൻ വരുന്ന സമയത്ത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി വീണ്ടും ഒരു കൺഫർമേഷൻ എടുക്കുന്നത് നന്നായിരിക്കും. എനിവേ, ഇനി നമുക്ക് 4 അവറിന്റെ നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നത് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് വന്നു, താഴോട്ടേക്ക് വന്നിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ടെമ്പററി സപ്പോർട്ടാണോ എന്ന് മറ്റുള്ളവർക്ക് നോക്കണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചെറിയ ഒരു ടൈം ഫ്രെയിമിലേക്ക് പോവാം. ഇപ്പോൾ 1 അവറിലേക്കാണ് വന്നിരിക്കുന്നത്. 1 അവറിൽ നോക്കുന്ന സമയത്ത് മാർക്കറ്റ് ക്ലിയർ ആയിട്ട് അപ് ട്രെൻഡിനെ തന്നെയാണ് അല്ലെങ്കിൽ അപ്പിലേക്ക് തന്നെയാണ് അപ്രോച്ച് ചെയ്യുന്നത്. ഇപ്പോൾ നടക്കുന്ന ചെറിയൊരു കൺസോൾട്ടേഷൻ ആണ്. ആ ഒരു കൺസോൾട്ടേഷനിൽ നിന്ന് മാർക്കറ്റ് റിലീവ് ആവാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും 1 അവറിൻ്റെ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് കുറച്ചും കൂടി നേരത്തെ പറഞ്ഞതിൽ നിന്ന് കുറച്ചും കൂടി താഴോട്ട് ഇറങ്ങുന്നതാണ്. മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ ഒരു ഫിഗർ എന്ന് പറയുന്നത് 2641 ആണ്. 2641 ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യും. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 2674 ആണ്. അതൊരു വലിയ റെസിസ്റ്റൻസ് ആവാനുള്ള സാധ്യതയില്ല. താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുത്ത് പോവുകയാണെങ്കിൽ ആ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോൾ 1 അവറിൽ മാർക്കറ്റ് നിൽക്കുന്നത് ഒരു സപ്പോർട്ട് ഏരിയയിലാണ്. നോക്കിയാൽ കാണാം, ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. മാർക്കറ്റ് ഏറെക്കുറെ ഇവിടെ നിന്നിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഏരിയനെ സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് 1 അവറിൽ നമ്മൾ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി കുറച്ചും കൂടി കാര്യങ്ങൾ പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻട്രി സാധ്യതയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ സ്ട്രാറ്റജി ഉണ്ടോ എന്നുള്ള ആദ്യം നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ഒരു സ്ട്രാറ്റജി നമ്മുടെ വർക്കായിട്ടുണ്ട്, വർക്കായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങൾ എങ്ങനെയാണ് അത് സ്ട്രാറ്റജി വർക്കാവുന്നത് എന്നുള്ളതെല്ലാം ഓൾറെഡി നമ്മുടെ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്തതാണ്. എന്തായാലും 50 മിനിറ്റ്സിൻ്റെ സാധ്യതകൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് മാർക്കറ്റ് ഇവിടെ താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ഏരിയയിലേക്ക് ഇറങ്ങി, ഈ ഏരിയയിലേക്ക് ഇറങ്ങിയിട്ട് മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് അവിടേക്ക് വന്നിട്ടുണ്ട്. ഇത്തവണയും വന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള ശ്രമം തന്നെയാണ് നടത്തുന്നത്. അപ്പോൾ ഇതൊരു ബൈ ചാൻസ് ആണ്. ഏറെക്കുറെ ഇവിടെ നിന്നിട്ടൊരു ബൈ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ നേരത്തെ വരച്ചൊരു ട്രെൻഡ് ലൈനിൻ്റെ ഇതിൽ നിന്നൊരു ബൈ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ താഴെ ഒരു സ്റ്റോപ്പ് ലോസും വെക്കുകയാണെങ്കിൽ അത്യാവശ്യം ഹോൾഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആളുകൾക്കുണ്ടെങ്കിൽ അതൊരു ഓൾ ടൈം ഹൈയിലേക്ക് തന്നെ പോവും. അല്ലെങ്കിൽ ഇവിടെ നേരത്തെ വരച്ചിരിക്കുന്ന ഈ റെഡ് ലൈൻ വരെ ഏകദേശം 150ഓളം പിപ്പുകൾ കിട്ടാനുള്ള ഒരു സാധ്യതയുള്ള ട്രേഡാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഇതൊരു ബൈ സൈഡാണ്. ഇനിയിപ്പോൾ സെൽ സൈഡിലേക്ക് പോകണമെങ്കിൽ മാർക്കറ്റ് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ നിന്നിട്ട്, അതായത് ഈ ഒരു ലൈന് 2648241-ന്റെ താഴെ വന്നിട്ട് മാർക്കറ്റ് ഒരു കൺസോളേഷനോ അല്ലെങ്കിൽ ഒരു കൺഫർമേഷനോ തന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും ബുള്ളിഷായ ഒരു മാർക്കറ്റിൽ നിന്ന് നമുക്ക് നോക്കാൻ പറ്റില്ല. ഇനി നമുക്ക് ക്രൂഡ് ഓയിലിൻ്റെ ചാർട്ടിലോട്ട് പോവാം. ക്രൂഡ് ഓയിൽ ഇന്നത്തെയും പോലെ വളരെ ക്രൂഷ്യലായ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് എടുത്ത് പോയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. വീണ്ടും ഇത്തവണയും മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയി, മുകളിലോട്ട് പോയി ഒന്ന് അവിടെ നിന്ന് റെസിസ്റ്റൻസ് എടുത്ത് താഴോട്ട് വന്ന് വീണ്ടും ക്ലിയർ ആയിട്ട് സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഏറെക്കുറെ ക്രൂഡ് ഓയിൽ ഒരു അപ് ട്രെൻഡിലേക്കുള്ള ഒരു സിഗ്നൽ കാണുന്നുണ്ട്. എന്നിരുന്നാലും ഇന്നലെ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ട് മുകളിൽ നിന്ന് ഒരു റിയാക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിയാക്ഷനാണ്. അതെങ്ങനെയാണെന്നുള്ളതെല്ലാം നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് നോക്കാം. ഇപ്പോൾ നോക്കുന്നത് പ്രധാനപ്പെട്ട ഏരിയാസ് ആണ്. സപ്പോർട്ട് ഓൾറെഡി വരച്ചു കഴിഞ്ഞു. ഇനി റെസിസ്റ്റൻസ് വരയ്ക്കേണ്ടതുണ്ട്. റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ഏരിയയാണ് റെസിസ്റ്റൻസ്. ആ ഏരിയയിൽ നോക്കിയാൽ കാണാം ഒരു തവണ മാർക്കറ്റ് വന്ന് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ആ ഏരിയ നിൽക്കുന്നത് 71.48-ന്റെ ഇടയിലും 73.64-ന്റെ ഇടയിലാണ് ഏരിയ നിൽക്കുന്നത്. ഏരിയ not ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇനിയൊരു ഇംബാലൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ഇംബാലൻസ് ആവണമെങ്കിൽ ഈ ഇന്നത്തെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ ആവുള്ളൂ. എന്നിരുന്നാലും വലിയൊരു ഇമ്പൾസീവ് മൂവ്മെൻറ്റ് തന്ന ഏരിയ ഉണ്ട്. അത് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി നോട്ട് ചെയ്യേണ്ടി വരും. ഇപ്പോൾ തൊട്ട് മുന്നേ മാർക്ക് ചെയ്ത റെസിസ്റ്റൻസ് ഏരിയൻ്റെ മുകളിൽ നല്ല സ്ട്രോങ് ആയിട്ട് മറ്റ് റെസിസ്റ്റൻസ് ഏരിയകൾ വീണ്ടും ഉണ്ട്. അപ്പോൾ ആദ്യം മാർക്ക് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് റെസിസ്റ്റൻസ്, ഇതും കൂടി റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അത് നിൽക്കുന്നത് 74.778-ന്റെ ഇടയിലും 77.17-ന്റെ ഇടയിലുമാണ്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോകാം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ മാർക്കറ്റ് ഇവിടെ വന്ന് ക്ലിയർ ആയിട്ട് താഴോട്ടേക്ക് ഒരു റിയാക്ഷൻ കാണിച്ചിട്ടുണ്ട്. റിയാക്ഷൻ കാണിച്ചിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിനുശേഷം മാർക്കറ്റ് വീണ്ടും ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ് തന്നിരിക്കുന്നത്. ബുള്ളിഷ് ക്യാൻഡിൽ തന്നിട്ട് വീണ്ടും റെസിസ്റ്റൻസിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. എനിവേ മാർക്കറ്റ് മുകളിലോട്ട് പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും അനാലിസിസ് നടത്താം.
അതിനു മുന്നേ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. 4 അവറിൽ നോക്കിയാൽ കാണാം, ഇവിടെ നിന്നിട്ട് ഒരു സ്ട്രക്ചർ ഷിഫ്റ്റ് തന്നതാണ്. അത് സ്ട്രക്ചർ ഷിഫ്റ്റ് തന്ന പോയിന്റ് എന്ന് പറയുന്നത് 69.04 ആണ്. അവിടെ ഒരു ഇംബാലൻസും കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയനെ മുഴുവനായിട്ട് ഇംബാലൻസ് ആയിട്ട് മാറ്റി എടുക്കുന്നുണ്ട്. 4 അവറിൻ്റെ ചാർട്ടിലാണ് ഇംബാലൻസ് കിടക്കുന്നത്. അപ്പോൾ എല്ലാവരും അവിടേക്ക് എത്തുന്ന ഒരു സമയം അല്ലെങ്കിൽ അവിടേക്ക് എത്താനൊരു സാധ്യത മാർക്കറ്റ് കാണുന്നുണ്ട്. അത് എത്തുന്ന സമയത്ത് ഒരു ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാവുന്നതാണ്. വിത്ത് കൺഫർമേഷനോട് കൂടി ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാവുന്നതാണ്. ഒരു ബൈ എൻട്രി സാധ്യത ഉണ്ട്. അങ്ങനെ ബൈ എൻട്രി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിലിൻ്റെ 50%, അതായത് വിക്കിൻ്റെ 50% വരെ നിങ്ങൾക്ക് ടാർഗറ്റ് വെക്കാം. എനിവേ നമുക്ക് 4 അവറിൽ കാണുന്ന ഒരു ട്രെൻഡാണ് പറയുന്നത്. നമുക്ക് കുറച്ചും കൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കൺഫർമേഷൻ കിട്ടും. അപ്പോൾ അതിന് 1 അവറിലേക്കാണ് ആദ്യം പോകുന്നത്. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഒരു ഇംബാലൻസിലേക്ക് വന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോയിട്ടുണ്ട്. അതായത് ഇവിടെ നല്ല സ്ട്രോങ് ആയിട്ട് ഒരു ആക്ഷൻ നടന്നിട്ടുണ്ട്. മാത്രമല്ല മുകളിലോട്ട് മാർക്കറ്റ് പോയതിന് ശേഷം ഈ ഒരു റിയാക്ഷൻ കിട്ടിയ ഏരിയയിൽ നിന്ന് വന്ന് വീണ്ടും ഒരു ക്യാൻഡിൽ റിയാക്ഷൻ തരുന്നുണ്ട്. അതിപ്പോൾ എങ്ങനെ ക്ലോസ് ചെയ്യുന്നൊന്നും പറയാനായിട്ടില്ല, കാരണം 41 മിനിറ്റ്സ് ഇനിയും ബാക്കിയുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു സപ്പോർട്ട്, ഈ ഒരു ഇംബാലൻസിൽ വന്ന് സപ്പോർട്ട് എടുത്ത് പോവോ എന്നുള്ള കാര്യം നമുക്ക് പറയാനായിട്ടില്ല. നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. 1 അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് അതിന് മുന്നൊന്ന് നമുക്ക് നോക്കാം. 1 അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് നമ്മൾ വരച്ചു വെച്ചിരിക്കുന്നതൊക്കെ തന്നെയാണ്. ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സ്ട്രക്ചർ ഷിഫ്റ്റ് തന്നൊരു ഏരിയ ആണ്. ഇവിടെ ഒരു ചെറിയ ക്യാൻഡിൽ റിയാക്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു സ്ട്രക്ചർ ഷിഫ്റ്റ് തന്ന ഏരിയ ആണ്. റീടെസ്റ്റിനും ബാക്കിയുണ്ട്. എന്നാലും ഒരു ക്യാൻഡിൽ വന്നിട്ട് റീടെസ്റ്റ് ചെയ്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങി പോന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മുകളിലോട്ട് നോക്കിയാൽ വീണ്ടും ഇവിടെയെല്ലാം റീടെസ്റ്റ് തന്നതും ഇവിടെയെല്ലാം ഇംബാലൻസുകളെല്ലാം ഉണ്ട്. അവിടേക്ക് മാർക്കറ്റ് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് നോക്കിയതിന് ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക എല്ലാവരും. 1 അവറിൻ്റെ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇന്നലത്തെ ലോ ആണ്. അതായത് ഈ ഏരിയ ആണ് സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത്. ആ ഒരു ഏരിയനെയും എല്ലാവരും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. 67.27-ലും അതുപോലെ 66.19-ലും ആണ് സപ്പോർട്ട് ഏരിയ, ഇന്നലത്തെ ലോ സപ്പോർട്ട് ഏരിയ നിൽക്കുന്നത്. അതിനെ മാർക്ക് ചെയ്ത് വെക്കുക. ഇനി 1 അവറിലൊരു എൻട്രി സാധ്യത എന്ന് പറയുന്നത്, ആദ്യത്തെ എൻട്രി സാധ്യത നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടേക്ക് ഇറങ്ങുന്ന സമയത്ത്, അതായത് ഈ ഏരിയയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു ബൈ എൻട്രി ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം നമുക്ക് വേറെ എന്തെങ്കിലും എൻട്രി ഉണ്ടോ നോക്കാം. ഇത് ബൈ എൻട്രി ആണ്. സെൽ എൻട്രി എന്നൊക്കെ പറയുന്നത് ഇവിടേക്ക് എത്തുന്നത്, നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന 72.394-ലേക്കൊക്കെ എത്തുന്ന സമയത്ത് ഒരു റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ സ്കാൽപ്പിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. കാരണം ഇവിടെ നിന്നിട്ട് ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് താഴോട്ടിറങ്ങി സപ്പോർട്ട് എടുത്തിട്ട് മുകളിലേക്ക് പോകാനായിരിക്കും സാധ്യത. കാരണം പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു ഇമ്പൾസീവ് മൂവ്മെന്റ് തന്ന് വീണ്ടും സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലോട്ട് പതുക്കെ പതുക്കെ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മൂവ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് വീണ്ടും ഹൈനെ അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ മൂവ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് വീണ്ടും ഒരു അപ് ട്രെൻഡിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുകളിൽ നിന്ന് മിക്കവാറും റിയാക്ഷൻ ആയിരിക്കും കിട്ടുക. ആ കിട്ടുന്ന റിയാക്ഷൻ വെച്ച് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ചെറിയ ട്രേഡുകൾ എടുത്താൽ മതി, വലിയ ട്രേഡുകൾ എടുക്കാതിരിക്കുക. അല്ല, നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ഒരു പാറ്റേൺ കൺഫർമേഷനോ ബ്രേക്ക് ചെയ്തിട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സെൽ എൻട്രിക്ക് നോക്കാം. അങ്ങനെ സെൽ എൻട്രിക്ക് ഇവിടെ നിന്നിട്ട് കിട്ടുകയാണെങ്കിൽ സെൽ എൻട്രിക്ക് നോക്കേണ്ട ഏരിയ എന്ന് പറയുന്നത് ആദ്യത്തെ ഇത് തന്നെയാണ്, ഈ ഒരു ഹൈ തന്നെയാണ്. അപ്പോഴും അതൊരു ചെറിയ ടാർഗറ്റ് വരും. അതിനും ബ്രേക്ക് ചെയ്തിട്ടാണ് താഴോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ ഇവിടെ റീടെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഇംബാലൻസിലേക്ക് വെക്കാം. ഇംബാലൻസും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം നിങ്ങൾ സിസ്റ്റത്തിൽ മാർക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഇനി നമുക്ക് കുറച്ചും കൂടി സാധ്യതകൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് 50 മിനിറ്റ്സിലോട്ട് പോയി നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ഒരു സ്ട്രാറ്റജി വർക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ഒരുപാട് സമയം എടുത്തേക്കാം. കാരണം ഇങ്ങനെ ഒരു കൺസോളേഷൻ നടത്തിയിട്ട് മാർക്കറ്റ് താഴെ വന്നിട്ടായിരിക്കും മുകളിലോട്ട് പോകുന്നത്. ഒരു പക്ഷേ ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് 72.394 ബ്രേക്ക് ചെയ്താലായിരിക്കും അടുത്തൊരു സെറ്റപ്പ് നമുക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ടാവുക. എനിവേ നോക്കി കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. അതുപോലെ തന്നെ 50 മിനിറ്റ്സിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇവിടെ 50 മിനിറ്റ്സിൻ്റെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ആ ഏരിയനെ അപ്രോച്ച് ചെയ്തിട്ട് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. ആ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് എവിടേക്ക് വരുമെന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുമ്പോൾ മാർക്കറ്റ് വരാനുള്ള സാധ്യത എന്ന് പറയുന്ന ഒരു പോയിന്റ് ഇതാണ്. അതിൻ്റെ പ്രൈസ് പോയിന്റ് എന്ന് പറയുന്നത് 70.173-ലാണ്. അവിടേക്ക് ഇറങ്ങിയിട്ട് മാർക്കറ്റ് ഒരു പക്ഷേ ഒരു സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് പോവാം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഇതിന് താഴെ ഇറങ്ങിയിട്ട് വീണ്ടും സപ്പോർട്ട് എടുക്കാം. 69.532-ൻ്റെ താഴെ ഇറങ്ങിയിട്ട് സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോവാം. എന്തായാലും ട്രേഡ് ചെയ്യുന്ന സമയത്ത് നോക്കിയും കണ്ടും ട്രേഡ് എടുക്കുക. സപ്പോർട്ടും റെസിസ്റ്റൻസിലും വരുന്ന മാർക്കറ്റ് വരുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ വിത്ത് കൺഫർമേഷനോട് കൂടി ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ട്രേഡ് റൂട്ടിൻ്റെ സ്ട്രാറ്റജീസിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും നോക്കിയും കണ്ടും ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്ത് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.